യോഗ തീരുമാനപ്രകാരമാണ് ഇന്നിങ്ങനെ ഒരു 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 സൂചനാ സമരം നടത്തിയത്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം ആയിരക്കണക്കിന് ആളുകൾ ഈ വിഷയത്തെ ഏറ്റെടുത്തു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. മാത്രമല്ല, ഇന്ന് ഈ സദസ്സിൽ വെച്ചുകൊണ്ട് നഗരസഭാ ചെയർമാന് പറഞ്ഞു, ഇത് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയർമാൻ്റെ നേതൃത്വത്തിൽ തന്നെ എല്ലാ വിഭാഗം ആളുകളെയും സംഘടനകളെയും സന്നദ്ധ സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ സമരസമിതി വളാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ രൂപീകരിക്കാൻ പോവുക എന്നുള്ളത് തന്നെ ഈ സമരത്തിൻ്റെ ഏറ്റവും വലിയ വിജയമായി ഞങ്ങൾ കാണുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ജനാധിപത്യ മാർഗത്തിലൂടെ ചെയ്ത സമരങ്ങളൊക്കെ വിജയിച്ച ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾക്കൊക്കെ ഈ പ്രദേശവാസികൾക്കും ഇവിടുത്തെ ആളുകൾക്കും വ്യാപാരികൾക്കും കർഷകർക്കും തൊഴിലാളികൾക്കും ഒക്കെ പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഈ സർവീസ് റോഡ് വളാഞ്ചേരിയുമായി ബന്ധിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാത്ത ഒരു ഡിമാൻഡ് പോലുമില്ല. കേവലം 200 മീറ്റർ താഴെയുള്ള സ്ഥലം മാത്രം ബന്ധിപ്പിച്ചാൽ ഈ സർവീസ് റോഡ് നിലവിൽ അവർ കൊണ്ടുവന്ന ഈ സർവീസ് റോഡിലേക്ക് എത്തിക്കാവുന്ന രീതിയിൽ എത്തി നിൽക്കുകയാണ്. അവിടെ വെച്ചിട്ട് ഇവർ ഡെഡ് ലൈൻ വലിക്കാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത് എന്ന ചോദ്യമാണ് ഇന്നത്തെ ഈ ജനകീയ സമരത്തിലൂടെ ഇവിടെ ഞങ്ങൾ കണ്ടത്. തീർച്ചയായിട്ടും ഇത് ഈ സമരം മുന്നോട്ട് പോകും. ഈ സമരത്തിൻ്റെ കോലം മാറും, മട്ട് മാറും, ഗതി മാറുന്ന രീതിയിലേക്കാണ് ഇന്നത്തെ ഈ സമരം എത്തിയിട്ടുള്ളത്.
പ്രൊജക്ട് ഡയറക്ടർ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. എന്താണ് അതിൽ പ്രതീക്ഷ അർപ്പിക്കാൻ കഴിയും?
പ്രൊജക്ട് ഡയറക്ടർ വന്നു. ഞങ്ങൾ ഇവിടുത്തെ പ്രദേശങ്ങൾ മുഴുവൻ പ്രദേശങ്ങളും കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തു. അദ്ദേഹം വലിയ പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങളത് എത്രത്തോളം മുഖവിലക്കെടുക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അവരുടെ കുറേ സാങ്കേതികത്വങ്ങൾ പറയുന്നുണ്ട്, പിന്നെ സോയിലിൻ്റെ പ്രശ്നം പറയുന്നുണ്ട്, ഇവിടുത്തെ മലയുടെ പ്രശ്നം പറയുന്നുണ്ട്. ഇവിടുത്തെ മലയുടെ പ്രശ്നം പറഞ്ഞാൽ ഇവിടെ വലിയ തോതിലുണ്ടായിരുന്ന ഒരു മലയെ പിളർത്തി അതിലൂടെ റോഡ് കൊണ്ടുപോയപ്പോൾ ഇപ്പോൾ ഒരു സർവീസ് റോഡിന് 200 മീറ്റർ അകലെ വെച്ച് മാത്രം ഈ സോയിലിൻ്റെ പ്രശ്നം വരുന്നത് എന്തുകൊണ്ടാണെന്ന് ഒരു നിലക്കും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾ ഈ അധികാരികളോട് പറയാനുള്ളത് ഇതിൻ്റെ അവസാന ഘട്ടം വരെ ഞങ്ങൾ പോകും എന്ന് തന്നെയാണ്.
നമ്മളെല്ലാവരും അതിനെ വളരെ നല്ല പോസിറ്റീവായി കൊണ്ട് തന്നെ കാണുകയും ചെയ്യുകയാണ്. പക്ഷേ നമ്മളെല്ലാവരുടെയും ഇടുത്തി വീഴുന്നത് പോലെ ഹൈവേ റോഡിന്റെ വികസനത്തിന്റെ കാര്യത്തിൽ ഇപ്പോ ഒരു ഇരട്ടത്താപ്പ് നയം സ്വീകരിച്ചുകൊണ്ടാണ് പോകുന്നത്. നമുക്കറിയാം, വട്ടപ്പാറയിലെ ഈ സർവീസ് റോഡ് നമ്മളിപ്പോ നിൽക്കുന്ന ഈ ഭാഗത്തിന്റെ നേരെ ഓപ്പോസിറ്റ് സർവീസ് റോഡ് പോകേണ്ട സ്ഥലമാണ്. ആ സർവീസ് റോഡ് ഇവിടെ അടച്ചുകൊണ്ട് 4 കിലോമീറ്റർ 5 കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് വളാഞ്ചേരിയിലേക്ക് എത്തേണ്ട ഒരു വലിയ സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഒരു സുപ്രഭാതത്തിൽ ഇവിടെ സർവീസ് റോഡില്ല, നിങ്ങൾ ഇവിടെ ഈ ഡെഡ് ലൈനാണ്, ഇതിലൂടെ കടന്ന് ഇനി അവിടെ തിരിച്ച് യു ടേൺ അടിച്ചു പോകണമെന്ന് പറയുമ്പോ അത് കേട്ടു നിൽക്കാൻ ഇവിടുത്തെ ജനസമൂഹം തയ്യാറല്ല എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ 2 ദിവസക്കാലമായി നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ചെറിയ പ്രചരണത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിയ ഈ ജനക്കൂട്ടം എന്ന് ഞാൻ ആദ്യമായി പറയുകയാണ്. എല്ലാവരെയും ഈ സമരത്തിലേക്ക്, ധർമ്മ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇവിടെ എത്തിയ മുഴുവൻ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാര്, തൊഴിലാളികള്, ബസ് ഓണേഴ്സ്, അതുപോലെ തന്നെ വ്യാപാരികള്, ബിൽഡിംഗ് ഓണേഴ്സ്, അങ്ങനെയുള്ള എല്ലാ കർഷകരടക്കമുള്ള എല്ലാ വിഭാഗം ആളുകളും നമ്മുടെ ഈ പ്രദേശത്ത് മാത്രമുള്ള ആളുകളാണ്. ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഇവിടെ എത്തിയതിൽ വലിയ അഭിമാനം. നമ്മൾ ഇങ്ങനെ ഒരു പ്രശ്നം കഴിഞ്ഞ 12/6-നാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം നമ്മൾ അറിയാൻ സാധിച്ചത്. അപ്പോൾ തന്നെ പ്രിയപ്പെട്ട നഗരസഭയുടെ ചെയർമാൻ അടക്കമുള്ള ആളുകൾ, MLA, MP അടക്കമുള്ള ആളുകൾ ഈ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് പരാതി നൽകുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരിക്കലും ഇത് അനുവദിക്കില്ല, ഇങ്ങനെ സർവീസ് റോഡ് ഇവിടെ അടച്ചുപൂട്ടി ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്താൻ സാധിക്കില്ല എന്ന് ഓടെ ഉച്ചേശ്വരം പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധികളൊക്കെ ഇതിന്റെ പിന്നാലെയുള്ളത്. നമുക്കറിയാം ഈ ആരാണ് ഇവർക്ക് ഈ സർവീസ് റോഡ് നിർത്തിവെക്കാനുള്ള അധികാരം നൽകിയത്? നമ്മളിവിടുത്തെ ആ ഓരോ പ്രദേശത്തെയും ആളുകൾ കണ്ണായ വലിയ വിലയുള്ള ഭൂമി ഈ നാഷണൽ ഹൈവേക്ക് വിട്ടുകൊടുത്ത് അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. നാട്ടിലൊരു നല്ല റോഡ് വരിക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ്. അങ്ങനെയുള്ള സമയത്താണ് നമുക്ക് സാധാരണക്കാർക്ക് പോകാൻ കഴിയുന്ന ഈ സർവീസ് റോഡ് അടച്ചുപൂട്ടി ഇവിടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നിഷേധാത്മക നിലപാടിനെതിരെയുള്ള ശക്തമായ പോരാട്ടത്തിന്റെ ഒരു സൂചനയാണ് ഇന്നിവിടെ കാണുന്നത്. ഈ സൂചനാ സമരത്തിലേക്ക് വന്ന നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ എന്റെ അർപ്പിതമായ കർത്തവ്യം. ഇവിടെ നമുക്കറിയാം ജനപ്രതിനിധികൾ എല്ലാവരും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ MLA ഈ കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ എല്ലാ പ്രശ്നത്തിലും വളരെ പെട്ടെന്ന് ഇടപെടുന്ന നമ്മുടെ പ്രിയങ്കരനായ MLA ആണ് നമ്മൾ ഈ പ്രതിഷേധ സമരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. പ്രിയപ്പെട്ട കോട്ടക്കൽ മണ്ഡലം MLA professor Abid Hussain തങ്ങളെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ സമര സമിതിക്ക് വേണ്ടി ഹൃദ്യമായ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത് നമ്മുടെ നഗരസഭയുടെ വികസന പ്രവർത്തനത്തിൽ മുന്നിൽ നിന്ന് നയിക്കുന്ന, ഈ പ്രശ്നത്തിൽ ആദ്യമായിട്ട് പരാതി പോലും കൊടുത്ത നമ്മുടെ പ്രിയങ്കരനായ ചെയർമാൻ ശ്രീ അഷ്റഫ് അമ്പലത്തിങ്ങലാണ് ഈ ചടങ്ങിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത്. പ്രിയപ്പെട്ട ചെയർമാനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ നിരവധി ആളുകളുണ്ട്. പിന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി വ്യക്തിത്വങ്ങളുമുണ്ട്. പ്രിയപ്പെട്ട VP Zakariya, Salam Valanchery, KM Gafoor, Madhusudan അടക്കമുള്ള നേതാക്കന്മാർ, പ്രിയപ്പെട്ട വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, ഫൈസൽ തങ്ങള്, സദാനന്ദൻ കോട്ടീരി, ഷിഹാബ് ബാറക്കൽ, അതുപോലെ തന്നെ നൂറ് നമ്മുടെ ബ്ലോക്ക് മെമ്പറും നമ്മുടെ വൈസ് പ്രസിഡന്റുമായ നൂറ്, വ്യാപാരി വ്യവസായിന്റെ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഹമ്മദ് അടക്കമുള്ള ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷന്റെ പ്രിയങ്കരനായ നേതാക്കന്മാർ, കർഷക തൊഴിലാളി വിനു അടക്കമുള്ള എല്ലാവരും ഉണ്ട്. എല്ലാവരെയും പേര് പറഞ്ഞാൽ ഇവിടെ സമയം വൈകുമെന്നുള്ളത് കൊണ്ട് എല്ലാവരെയും ഇവിടെ വന്ന ഹൃദയത്തോടെ ഈ സമരത്തെ ഹൃദയത്തോടെ ചേർത്ത് വെച്ച് ഇവിടെ വന്ന എല്ലാവരെയും ഹൃദയത്തോടെ വെച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സമാധാനിയായ നഗരസഭാ ചെയർമാനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്. ജയ് ഹിന്ദ്.
ബഹുമാനനായ വളാഞ്ചേരി നഗരസഭ ചെയർമാനും ഈ സമര സംഗമത്തിന്റെ അധ്യക്ഷനുമായ ശ്രീ അഷ്റഫ് അമ്പലത്തിങ്ങൽ, മറ്റു വേദിയിലുള്ള വളാഞ്ചേരിയിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരെ, എൻ്റെ സഹപ്രവർത്തകരായ കൗൺസിലർമാരെ, നല്ലവരായ നാട്ടുകാരെ, National highway authority of ഇന്ത്യയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് നിങ്ങളുടെ ഔദാര്യമല്ല ആവശ്യം, ഞങ്ങളുടെ അവകാശമാണ് ഈ റോഡ്. ഞങ്ങൾക്കറിയാം നിങ്ങൾ പല തട്ടിപ്പുമായി ഇവിടെ വരാൻ സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾ മുന്നിൽ കാണുന്നു. ഞങ്ങൾക്കറിയാം ഒന്നാം DPRൽ ഇതിലൂടെ ഉണ്ടായിരുന്ന സർവീസ് റോഡ് രണ്ടാം DPR വന്നപ്പോൾ എങ്ങോട്ട് പോയി എന്നുള്ളത്, അല്ലെങ്കിൽ ആ റോഡുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ ഏറെക്കുറെ എല്ലാ മാസവും അല്ലെങ്കിൽ ഇടക്കിടക്ക് മലപ്പുറം കളക്ടറേറ്റിൽ യോഗം ചേർന്നപ്പോൾ ബന്ധപ്പെട്ട MP മാരെയോ MLA മാരെയോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധികാരികളെയോ നിങ്ങൾ അറിയിച്ചിരുന്നോ? ഇല്ല. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇവിടുന്ന് യഥേഷ്ടം മണ്ണും അതുപോലെ തന്നെ മറ്റു വിഭവങ്ങളെല്ലാം നിങ്ങൾ ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയി. അവസാനം പറയുന്നു ഇവിടെ മണ്ണിന് കുഴപ്പമുണ്ട് എന്ന്. ഈ മണ്ണിന് കുഴപ്പമുള്ള വിവരം നിങ്ങളോട് അറിയിച്ചിരുന്നോ? ഇല്ല. ഈ വിവരങ്ങളെല്ലാം ഇവിടുത്തെ ആളുകളും നാട്ടുകാരെല്ലാം അറിയുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ്. ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കറിയാം ഇവിടെ ഒന്നും നേരത്തെ കെട്ടിയിട്ടില്ലായിരുന്നു. നമ്മളിവിടെ പണിയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കുകയാണ്, വളാഞ്ചേരിക്കുള്ള സർവീസ് റോഡാണ് ഇന്ന് പണി നടക്കുന്നത് നമ്മൾ ധരിച്ചിരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വന്ന സമയത്ത് ഈ ഭാഗത്ത് ഇങ്ങനെ കെട്ടിയിട്ട് പോയിട്ടുണ്ട്. കാര്യം ഇതിന്റെ ബന്ധപ്പെട്ട ആളുകളോട് അന്വേഷിച്ചപ്പോൾ വളാഞ്ചേരിയിലേക്ക് ഇന്ത്യയിലെ റോഡില്ല, കാവുമ്പുറത്തേക്കൊന്നും എങ്ങനെ പോകണമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ സർവീസിലൂടെ കഞ്ഞിപ്പുറയുള്ള അണ്ടർപാസിന്റെ താഴെ വൺ വേയിലൂടെ പോകാനാണ് നിർദ്ദേശിച്ചത്. അതല്ലെങ്കിൽ ഓണിയൽ പാലം പോയിട്ട് എക്സിറ്റ് എടുത്ത് വളാഞ്ചേരി വഴി കാവുമ്പുറം വരാന്. ഒന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന ജനങ്ങൾക്ക് നൽകിയ സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം മാത്രം നിങ്ങൾ ഞങ്ങൾക്ക് അനുവദിച്ചു തന്നാൽ മതി. അത് നിങ്ങൾ ആരുടെയും ഔദാര്യമായിട്ടല്ല പറയുന്നത്. ഈ സർവീസ് റോഡുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളുടെ റോഡ് നമുക്കറിയാം, ഈ താഴെ കരിങ്കല്ലത്താണി താഴെ ഭാഗത്ത് ഒരുപാട് ആളുകളുടെ യാത്രാ സൗകര്യങ്ങൾ നിങ്ങൾ നിഷേധിച്ച് മണ്ണിട്ട് ഉയർത്തി ഈ സർവീസ് റോഡിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും നിങ്ങൾ ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല CA ഓഫീസിന്റെ മുൻഭാഗത്ത് കുറച്ചുവരെ നിങ്ങൾ സർവീസ് റോഡ് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നാനുണ്ടായ കാരണം? അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ഈ റോഡ് ഞങ്ങൾക്ക് തന്നെ മതിയാകുമെന്ന്. ഇവിടെയുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ജനങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ റോഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ബന്ധപ്പെട്ട ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥന്മാരെയും അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ നടത്തിയിട്ടുള്ള സമരം കേവലം ഒരു സൂചന സമരം മാത്രമാണ്. ഈ സമരം കൊണ്ട് നിങ്ങൾ പഠിക്കാനും അതുപോലെ തന്നെ ഇത് തിരുത്താനും തയ്യാറായിട്ടില്ലെങ്കിൽ ഭാവിയിൽ ശക്തമായ സമര പരിപാടികൾക്ക് ഈ സമരസമിതി രൂപം മുന്നോട്ട് പോകും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സമരത്തിലേക്ക് തള്ളിവിടാതെ ഞങ്ങൾക്ക് യഥേഷ്ടം ഞങ്ങൾ പണ്ട് കാലത്ത് എങ്ങനെയാണോ യാത്ര ചെയ്തിരുന്നത് അതേ സൗകര്യം അനുവദിക്കുന്നതിന് വേണ്ടി ഉള്ള നടപടിയുമായി മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമര പരിപാടിക്ക് എല്ലാ വിധത്തിലുള്ള അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്ത് ഒരു പ്രശ്നം വന്നപ്പോൾ നമ്മൾ കക്ഷി രാഷ്ട്രീയങ്ങളൊന്നും തന്നെ നോക്കാതെ ആ പ്രശ്നത്തിനൊരു പരിഹാരം കാണണം എന്ന് കണ്ടുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റക്കെട്ടായി ഒരു സംഘാടക സമിതി രൂപീകരിച്ച് ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എങ്കിൽ തീർച്ചയായും നമ്മൾ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ നാട് പിളർന്നുകൊണ്ടാണ് ഒരു ദേശീയപാത നിർമ്മാണം പൂർത്തീകരിച്ചത്. നമ്മളൊക്കെ തന്നെ വരും തലമുറയ്ക്ക് വേണ്ടിയാണ് ഇത്രയും നല്ല ഒരു വികസന പ്രവർത്തനത്തെ നമ്മൾ സ്വാഗതം ചെയ്തത്. എന്റെ സഹോദരന്റെ കിടപ്പാടം വരെ ഈ റോഡിന്റെ പുരോഗതിക്ക് വേണ്ടി നമ്മൾ വിട്ടുകൊടുത്തുകൊണ്ടാണ്, ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി വിട്ടുകൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ദേശീയപാതയെ സ്വാഗതം ചെയ്തത്. എന്നിട്ട് നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും അത് നേടിയെടുക്കുന്നത് വരെ ഈ സമരരംഗത്ത് തന്നെ ഉണ്ടാകും എന്നാണ് ഈ പുറക്കം പ്രഖ്യാപിക്കാനുള്ളത്. എന്തായാലും ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും അർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അതാത് സമയത്ത് നമ്മുടെ നഗരസഭയും തന്നെ കഴിഞ്ഞ ദിവസം ഈ സർവീസ് റോഡ് തന്നെ ഉണ്ടാകണം എന്ന ഒരു പ്രമേയം തന്നെ ഐക്യകണ്ഠേന പാസാക്കിക്കൊണ്ടാണ് കേന്ദ്ര ഭരണാധികാരികളെയും സംസ്ഥാന ഭരണാധികാരികളെയും മുഴുവൻ ഗവൺമെന്റുകളെയും നമ്മൾ വിവരം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും എല്ലാവരുടെയും ഒരൊറ്റ മനസ്സോടുകൂടി ഒരു നാടിന്റെ വികാരമായി ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് വേണ്ടത് ഇവിടം വരെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള സർവീസ് റോഡ് പൂർത്തീകരിക്കുക തന്നെ വേണം. നമുക്കറിയാം, നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശം ആ കാണുന്ന മലയേക്കാൾ ഉയർന്നതായിരുന്നു. നമ്മുടെ ഈ റോഡ് സ്ഥാപിക്കുന്നതിന് വേണ്ടി അതെല്ലാം എടുത്തു മാറ്റിയെങ്കിൽ തീർച്ചയായും നമ്മൾ ഈ കാണുന്ന ഈ 200 മീറ്റർ കൂടെ അത് എടുത്തു മാറ്റിയേ മതിയാകൂ. അതിനു വേണ്ടിയാണ് ഈ സമരം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ തന്നെ വളരെ നല്ല അഭികാംക്ഷികളാണ്, ആരും അക്രമകാരികളല്ല, എല്ലാവരും നല്ല ഇതിലാണ് നമ്മൾ കഴിഞ്ഞുകൂടുന്നത്. നമ്മളെ ആരും തന്നെ പ്രകോപനത്തിലേക്കോ മറ്റ് വിധത്തിലുള്ള സമര പാതയിലേക്കോ ഒന്നും തന്നെ തള്ളിവിടാതെ ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണം എന്നുള്ളതാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. നമ്മൾ തുടങ്ങി വെച്ച സമരത്തിന്റെ സൂചന എന്ന നിലയ്ക്ക് നമുക്കറിയാം, പ്രോജക്ട് ഡയറക്ടർ നമ്മുടെ പ്രദേശം സന്ദർശിച്ചു. ആശ്വാസകരമായ മറുപടികളൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കൂടുതൽ ആശ്വാസം നൽകുന്നത്. അതിനോടൊപ്പം തന്നെ നോക്കൂ, ഇതുവരെ തോരാതെ പെയ്തിരുന്ന മഴ പോലും നമുക്ക് അനുകൂലമായി മാറി എന്നുള്ളത് ഇതിന്റെ ശുഭസൂചനയാണ് എന്ന് നമ്മൾ പ്രത്യേകം കാണേണ്ടതുണ്ട്. എന്തായാലും ഈ സമരം ഇതേ രൂപത്തിൽ തന്നെ മുഴുവൻ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ഒറ്റക്കെട്ടായ ഒരു നാടിന്റെ പ്രശ്നമായി നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി എല്ലാ ആളുകളുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നഗരസഭയിലെ മുഴുവൻ കൗൺസിലർമാർക്കും വേണ്ടി, എല്ലാ കൗൺസിലർമാർക്കും വേണ്ടി പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഒരു വിഷയം പൊതുവിഷയമാണെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പിന്നെ സംഘടനകളും അതേപോലെ തന്നെ പൊതു ആളുകളൊക്കെ നമ്മുടെ വട്ടപ്പാറ ഈ വിഷയം വലിയ ജനകീയ വിഷയമാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഒരു പടി ഒരൊറ്റടി പിറകോട്ട് പോകാൻ പാടില്ല. ഇപ്പം വലിയൊരു ഇതാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ സർവീസ് റോഡ് എക്സിറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും സർവീസ് റോഡ് നമ്മളെ കാവുമ്പുറത്തും തൊട്ടടുത്ത പ്രദേശങ്ങൾക്കൊക്കെ എടയൂരാണെങ്കിലൊക്കെ പോകാനുള്ളത് ചെറുവണ്ടികളാണ്, ബൈക്ക് കാറൊക്കെ. അപ്പോൾ അവർക്കും കൂടിയും കടന്നു പോകാനുള്ള ഒരു സംവിധാനമാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രസ്ഥാനം ഈ സമരത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകുമെന്ന് മാത്രമുണ്ട്. എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ സമരത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യനായ ചെയർമാൻ, ഇവിടെ കൂടിയിട്ടുള്ള കക്ഷി രാഷ്ട്രീയ നേതാക്കളെ, നമ്മുടെ വളാഞ്ചേരിയിലൂടെ കടന്നു പോകുന്ന ഈ സർവീസ് റോഡിനുമായി ബന്ധപ്പെട്ടാണ് നമ്മളിന്നിവിടെ സമരം തുടക്കം കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഒരു നാടിൻ്റെ വികസനം എന്ന് പറയുന്നത് ആ നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വികസനമായിരിക്കണം. നാട്ടുകാരെ ദ്രോഹിക്കുന്ന രീതിയിലുള്ളൊരു വികസനമാണ് ഇപ്പോൾ ഇവിടെ കണ്ടിരുന്നത്. ഈ ഒരു 200 മീറ്റർ മാത്രമാണ് ഇവിടെ ഒഴിവാക്കിയിട്ടുള്ളത്, ബാക്കി ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. ഈ ഒരു സർവീസ് റോഡ് നമുക്ക് അനുവദിച്ചതായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു റോഡ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ റോഡ് പണി ഇവിടെ അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ തന്നെ നമ്മൾ ഈ സമരമുറയുമായി ഈ സമരരംഗത്തുണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ പേരിലും ഈ നഗരസഭ വളാഞ്ചേരി നഗരസഭയുടെ പേരും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.